ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലം കൂത്തുപറമ്പ് താലൂക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് 26-ന് എട്ട് സ്ഥലങ്ങളിൽ ശോഭായാത്രകൾ നടക്കും. പുണ്യമീ മണ്ണ്, പവിത്രമീ ജന്മം എന്ന സന്ദേശം ഉയർത്തിയാണ് പരിപാടി നടക്കുക. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം ആർഭാടങ്ങളില്ലാതെ ഭക്തിസാന്ദ്രമായ ശോഭായാത്രകൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശോഭായാത്രകളാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. എല്ലാ ശോഭായാത്രകളും വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച് 6:30-യോടുകൂടി സമാപിക്കുക എന്നുള്ള രീതിയിലാണ് അതിന്റെ സമയക്രമീകരണം നടത്തിയിട്ടുള്ളത്. വയനാടിന്റെ ഒരു പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളോ അല്ലെങ്കിൽ സാമ്പത്തിക ചെലവോ ഒഴിവാക്കിക്കൊണ്ട്, എന്നാൽ ശോഭായാത്രയുടെ ഭംഗിയോ ഭക്തിയോ കുറഞ്ഞു പോകാത്ത രീതിയിലാണ് ശോഭായാത്രകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി തന്നെ പ്രാദേശികമായിട്ട് ഗോപൂജ, ഉറിയടി, സാംസ്കാരിക പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കൂത്തുപറമ്പ് താലൂക്ക് സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ വരുന്ന മാസം 22-ാം തീയതി ജന്മാഷ്ടമി കലോത്സവം കൂടി, കഴിഞ്ഞ വർഷം നടത്തിയതിന് അതേ രീതിയിൽ തന്നെ വളരെ നല്ല രീതിയിൽ ജന്മാഷ്ടമി കലോത്സവം കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. LKG മുതൽ കോളേജ് ലെവൽ വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുക. ആ ഒരു കാര്യം കൂടി ഈ സമയത്ത്.
ബാലഗോകുലം കൂത്തുപറമ്പ് മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ തൊക്കിലങ്ങാടി ശ്രീനാരായണ മഠം പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ശോഭയാത്ര മെയിൻ റോഡ് വഴി പാറാൽ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കും. കോട്ടയം മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ആറാം മൈലിൽ നിന്ന് ആരംഭിച്ച് മെയിൻ റോഡ് വഴി പൂക്കോട് സമാപിക്കും. മമ്പറം മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഓടക്കാടിൽ നിന്ന് ആരംഭിച്ച് മെയിൻ റോഡ് വഴി മമ്പറം ടൗണിൽ സമാപിക്കും. കരേറ്റ മണ്ഡലത്തിൽ മേലെ കരേറ്റയിൽ നിന്ന് ആരംഭിച്ച് മെയിൻ റോഡ് വഴി അളകാപുരി ശ്രീരാമക്ഷേത്ര റോഡിൽ സമാപിക്കും. ചിറ്റാരിപ്പറമ്പ് മണ്ഡലത്തിൽ ചുണ്ടയിൽ നിന്ന് ആരംഭിച്ച് മെയിൻ റോഡ് വഴി ചിറ്റാരിപ്പറമ്പ് ടൗണിൽ സമാപിക്കും. കോളയാട് മണ്ഡലത്തിൽ ചങ്ങലാഗേറ്റ് ശ്രീനാരായണ ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച് മെയിൻ റോഡ് വഴി കോളയാട് ടൗണിൽ സമാപിക്കും. മാനന്തേരി മണ്ഡലത്തിൽ മാനന്തേരി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്ര പരിസരത്ത് നിന്ന് ആരംഭിച്ച് മെയിൻ റോഡ് വഴി വണ്ണാത്തി മൂലയിൽ സമാപിക്കും. ചെറുവാഞ്ചേരി മണ്ഡലത്തിൽ കല്ലുവളപ്പിൽ നിന്നാരംഭിച്ച് മെയിൻ റോഡ് വഴി ചെറുവാഞ്ചേരി ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്ര പരിസരത്ത് സമാപിക്കും. തായമ്പക, കൃഷ്ണവേഷമണിഞ്ഞ ബാലികാ ബാലകന്മാർ, നിശ്ചല ദൃശ്യങ്ങൾ, ഗോപികാ നൃത്തം എന്നിവ ശോഭയാത്രകളിൽ അണിനിരക്കും. എല്ലാ ശോഭയാത്രകളിൽ നിന്നും സ്വരൂപിക്കുന്ന സേവാനിധി വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിനായി സേവാഭാരതി ഏൽപ്പിക്കുമെന്നും സെപ്റ്റംബർ 22-ന് കൂത്തുപറമ്പിൽ ജന്മാഷ്ടമി കലോത്സവം സംഘടിപ്പിക്കുമെന്നും സംഘാടകർ കൂത്തുപറമ്പിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബാലഗോകുലം കൂത്തുപറമ്പ് താലൂക്ക് ആഘോഷ പ്രമുഖ് സനീഷ് ഓലായിക്കര, എം തീർത്ഥ, എ പി പുരുഷോത്തമൻ, പി ബിനോയ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.